തബേബുയ വസന്തമാണ് ഉദ്യാനനഗരിയിലെ വീഥികളിൽ. ഇലപൊഴിയും കാലത്ത് ഉടൽമരമാകെ പൂപൂക്കുന്ന തബേബുയ. തബേബുയ പിങ്ക് കോളാമ്പിപ്പൂക്കളായി വസന്തം തീർക്കാൻ തുടങ്ങിയിട്ട് അധികകാലമായിട്ടില്ല. മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പായിരുന്നു തബേബുയ തൈച്ചെടികൾ ബംഗളൂരു കബൺ പാർക്കിലടക്കം നട്ടത്. ചുരുങ്ങിയ കാലമേ ആയുള്ളൂ നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിൽ കണ്ണുടയ്ക്കുന്ന അതിമനോഹര കാഴ്ച തബേബുയ മരങ്ങൾ വഴിപോക്കർക്ക് നൽകാൻ തുടങ്ങിയിട്ട്. തബേബുയ ബ്രിട്ടീഷ് ഭരണകാലത്ത് തെക്കേ അമേരിക്കയിൽ നിന്നായിരുന്നു ഇന്ത്യയിലെത്തിയത്. നിരത്തിനിരുവശവുമായി നടാറുള്ള മരങ്ങളാണിവ. പിങ്ക്, വയലറ്റ്, മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ ഉണ്ടാകാറുണ്ട്. കാണാൻ സുന്ദരമാണെങ്കിലും പക്ഷികൾക്കോ പ്രകൃതിക്കോ കാര്യമായൊന്നും നൽകാത്ത മരമാണിവ. പക്ഷികളെ ആകർഷിക്കാൻ കനികളൊന്നുമില്ല. എന്നാൽ ഓരോ കോളാമ്പിപ്പൂക്കളിലും തേനീച്ചകൾക്കാവോളം തേൻ കരുതി വെക്കുന്നുണ്ട് ഉടല് നിറയെ പൂക്കളുള്ള തബേബുയ മരങ്ങൾ.